വേദിയിൽ ഈ പുസ്തകം ഏറ്റുവാങ്ങിയ ബഹുമാന്യനായ പ്രതിപക്ഷ ഉപനേതാവ് ശ്രീ PK Kunhalikutty Sahib, ഈ പുസ്തകം രചിച്ച government chief whip doctor N Jayaraj, നിയമസഭാ സാമാജികന്മാരായ ശ്രീ PK Basheer, Kurukkoli Moideen, മറ്റ് വേദിയിലെ ബഹുമാന്യരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിയമസഭാ സാമാജികന്മാരിൽ KERALA നിയമസഭയിൽ ഏറ്റവും പ്രമുഖനാണ് ഡോക്ടർ എൻ ജയരാജ്. അദ്ദേഹം മികച്ച അധ്യാപകനാണ്. സാഹിത്യത്തോട് വളരെയധികം താല്പര്യവും നിയമസഭാ പ്രസംഗങ്ങളിലെല്ലാം അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിൽ സാഹിത്യം കടന്നു വരികയും ചെയ്യാറുണ്ട്. അദ്ദേഹം KERALA കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ വളരെ സീനിയർ നേതാവ്, ഒപ്പം KERALA ഗവൺമെൻറ് ചീഫ് വിപ്പ് കൂടിയാണ്. അദ്ദേഹം എഴുതിയ പുസ്തകമാണ് സാമാജികൻ സാക്ഷി. ഗ്രാമനന്മകളെപ്പറ്റിയും നമുക്ക് നഷ്ടപ്പെട്ട ഇന്നലകളെയും കുറിച്ചാണ് ഡോക്ടർ ജയരാജ് ഈ പുസ്തകത്തിൽ പരാമർശിക്കുന്നത്. കുന്നന്താനത്തിൻ്റെ നാട്ടുപെരുമകളാണ് ഈ പുസ്തകത്തിലൂടെ അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്. കർഷക സമരത്തിൻ്റെ തിളക്കമുള്ള ഏടുകൾ മാധ്യമങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കിയതാണ്. കൃഷിക്കാരൻ പുലർത്തുന്ന ജൈവ സാമൂഹ്യ ബോധത്തെക്കുറിച്ചും അത് നമ്മുടെ നിലനിൽപ്പിന് എത്രമാത്രം അനിവാര്യമാണെന്നത് സംബന്ധിച്ചും ഈ പുസ്തകത്തിൽ ഡോക്ടർ ജയരാജ് എഴുതുന്നുണ്ട്. കർഷകർ അനിവാര്യമാണ്. കർഷകർ ഇംഗ്ലീഷിൽ കൃഷിക്ക് പറയുക അഗ്രികൾച്ചർ എന്നാണ്. അഗ്രികൾച്ചർ കൾച്ചറിൻ്റെ ഭാഗമായിരുന്നു കൃഷി. പക്ഷേ നിർഭാഗ്യവശാൽ സംസ്കാരത്തിൻ്റെ ഭാഗമായ കൃഷി നമ്മളെല്ലാം കൈവിട്ടു എന്നുള്ളതാണ്. ഡോക്ടർ ജയരാജ് ഇതിലൂടെ കർഷകൻ്റെ വിഷയങ്ങൾ ഉൾപ്പെടെ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. നവകേരളത്തിൻ്റെ പൊതുവിലുള്ള ചിന്തകളായി ഇത് മാറണം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. മാറുന്ന കേരളവും മാറേണ്ട മലയാളിയും എന്നൊരു ചിന്ത കൂടുതൽ സംവാദത്തിനും കൂട്ടിച്ചേരലുകൾക്കും ഇടയാക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. തീർച്ചയായും ഈ പുസ്തകം ഇവിടെ ഡോൺ ബുക്സാണ് പബ്ലിഷ് ചെയ്യുന്നത്. ഇതിൻ്റെ സ്വാഗത ഭാഷണത്തിൽ അഭ്യർത്ഥിച്ചതുപോലെ ഓരോരുത്തരും പരമാവധി പുസ്തകങ്ങൾ വാങ്ങിച്ച് പരമാവധി ജനങ്ങളിലേക്ക് ഈ പുസ്തകത്തിലൂടെ ഡോക്ടർ ജയരാജ് സാർ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ കൺവേ ചെയ്യാൻ തയ്യാറാവണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റു സുദീർഘമായ കാര്യങ്ങൾ കടന്നു പോകുന്നില്ല. ഡോക്ടർ ജയരാജ് KERALA നിയമസഭയുടെ ലൈബ്രറിയെ ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്തിയൊരു നിയമസഭാ സാമാജികനാണ്. അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ നിയമസഭാ പ്രസംഗത്തിൽ പരാമർശിച്ചിട്ടുണ്ട്, KERALA നിയമസഭയ്ക്ക് 1,15,000 പുസ്തകങ്ങളുണ്ട്. പലപ്പോഴും അത് വേണ്ടത്ര ഉപയോഗപ്പെടുത്താൻ നമുക്കാർക്കും സാധിച്ചിട്ടില്ല. നമ്മളിപ്പോൾ തീരുമാനിച്ചത് റിസർച്ച് പർപ്പസിനും അതുപോലെ തന്നെ കുട്ടികൾക്കും പൊതുസമൂഹത്തിൽ വായന തൽപരരായ ആളുകളുണ്ടെങ്കിൽ അവരെയും നിയമസഭാ ലൈബ്രറി അംഗത്വം നൽകി നിയമസഭാ ലൈബ്രറിയുമായി കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകണമെന്നുള്ളതാണ്. ഇവിടെ 921-ൽ ആരംഭിച്ച ലൈബ്രറിയാണിത് ദിവാൻ്റെ കാലത്ത്. യഥാർത്ഥത്തിൽ റിസർച്ചറായി ഒരാൾക്ക് പഠനാവശ്യങ്ങൾക്ക് വേണമെങ്കിൽ നന്നായി ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന ഒരു ലൈബ്രറിയാണ് നിയമസഭാ ലൈബ്രറി. അത് ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്തിയ വ്യക്തിയാണ് ഡോക്ടർ ജയരാജ്. അദ്ദേഹത്തിൻ്റെ PhD തീസിസിൻ്റെ ഘട്ടത്തിൽ അദ്ദേഹം തന്നെ നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചത് ഈ നിയമസഭാ ലൈബ്രറിയാണെന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ റിസർച്ച് പരമായ കാര്യങ്ങൾക്കുൾപ്പെടെ ഗവേഷണത്തിനുൾപ്പെടെ ഉപയോഗപ്പെടുത്തിയ ലൈബ്രറിയാണ് ഇവിടുത്തെ ലൈബ്രറി. ആ ലൈബ്രറിയാണ് വാർഷികത്തിൻ്റെ ഭാഗമാണ് ഇത്തരം പുസ്തകോത്സവം സംഘടിപ്പിക്കുന്നത്. ഈ പുസ്തകോത്സവത്തിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ പുസ്തകം പ്രകാശനം ചെയ്യുന്നു. പ്രകാശനം ചെയ്യാൻ അവസരം ലഭിച്ച അദ്ദേഹം വളരെ സീനിയർ നിയമസഭാ സാമാജികനാണ്, വളരെ ജൂനിയറായ ആളാണ് നമ്മളൊക്കെ. അതിൽ പ്രകാശനം ചെയ്യാൻ ലഭിച്ചതൊരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. അതോടൊപ്പം KERALA രാഷ്ട്രീയത്തിലെ തന്നെ ഏറ്റവും സമുന്നതനായ രാഷ്ട്രീയ നേതാവിന് കൈമാറിക്കൊണ്ടാണ് ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ സാധിച്ചത്. അതും എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലൊരു അംഗീകാരമായി കരുതുന്നു. മറ്റു കൂടുതൽ കാര്യങ്ങളൊന്നും കടന്നു പോവാതെ നിങ്ങളെല്ലാം അനുവാദത്തോടെ പുസ്തകം പ്രകാശനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുകയാണ്.
ബഹുമാനപ്പെട്ട സ്പീക്കർ, ചീഫ് വിപ്പ്, MLA-മാരെ, സഹോദരി സഹോദരന്മാരെ, വളരെ അസുലഭവും മഹത്തുമായ ഒരു മുഹൂർത്തത്തിനാണ് യാദൃച്ഛികമായി സാക്ഷിയായത്. സാമാജികൻ സാക്ഷി എന്ന ശീർഷകത്തിൽ ശ്രീ ഡോക്ടർ ജയരാജൻ എഴുതിയാൽ അതെങ്ങനെയിരിക്കും എന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ എനിക്ക്. കാരണം കഴിഞ്ഞകാല സംഭവങ്ങളെക്കുറിച്ച് വളരെ അനുഭവ സമ്പത്തുള്ള അദ്ദേഹത്തിൻ്റെ അറിവിനെക്കുറിച്ച്, അതിൻ്റെ ആഴത്തിനെയും പരപ്പിനെയും കുറിച്ച് ഏകദേശ ധാരണ എനിക്കുണ്ട്. മാത്രമല്ല, ഇവിടെ ബഹുമാനപ്പെട്ട സ്പീക്കർ പറഞ്ഞതുപോലെ നിയമസഭാ ലൈബ്രറി ഒരു വലിയ സംഭവമാണ് ഇന്ത്യയിൽ തന്നെ, ഒരുപക്ഷെ ലോകത്ത് തന്നെ. അതേറ്റവും ഉപയോഗപ്പെടുത്തുന്ന ഒരു വ്യക്തിക്ക് എഴുതാനും കഴിയും, അതിൻ്റെ അപ്പുറവും കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ സാമാജികൻ സാക്ഷി, ഈ സാക്ഷിപത്രം KERALA ത്തിന് വലിയ ഗുണം ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഡോക്ടർ ജയരാജന് ഇതൊരു സാറ്റിസ്ഫാക്ഷൻ്റെ പ്രശ്നം കൂടിയാണ്. പൊതുജീവിതത്തിൽ ഒന്നിങ്ങനെ എഴുതി പൊതുജനങ്ങൾക്ക് സമർപ്പിക്കാൻ കഴിയുക എന്ന് പറഞ്ഞത് ചെറിയ കാര്യമല്ല. പുസ്തകോത്സവത്തിൻ്റെ മഹത്തായ മുഹൂർത്തം എന്നുള്ള നിലക്ക് ബഹുമാനായ സ്പീക്കർക്ക് അതിലേറെ സന്തോഷിക്കാവുന്നതാണ്, ചാരിതാർത്ഥ്യം അടയാവുന്നതാണ് ഇത്തരം മുഹൂർത്തങ്ങളെക്കുറിച്ച്. എല്ലാവരും ഈ സന്ദർഭത്തിൽ രണ്ടുപേരെയും അതുപോലെ സാക്ഷിയാവുന്നവരെയും ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
പ്രൊഫസർ ജയരാജ് എന്ന് പറഞ്ഞ എൻ്റെ വന്ദനായ പിതാവ് സീതിയാജിയും അദ്ദേഹത്തിൻ്റെ പിതാവ് നാരായണക്കുറുപ്പും വളരെ ആത്മബന്ധമുള്ള നിയമസഭാ സാമാജികന്മാരായിരുന്നു. അദ്ദേഹം ട്രാൻസ്പോർട്ട് മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിലാണ് 77, 78 കാലഘട്ടത്തിൽ കുറുപ്പ് സാറ് ഞങ്ങളുടെ നാട്ടിൽ വരുന്നത്.
അന്ന് മുതൽ എനിക്ക് നാരായണക്കുറുപ്പ് സാറിൻ്റെ കുടുംബമായിട്ടും പിന്നീട് ഞാൻ നിയമസഭാ അംഗമായിട്ട് പ്രൊഫസർ ജയരാജായിട്ടും ബന്ധമുണ്ട്. നർമ്മം കൊണ്ട് കാര്യങ്ങൾ സരസമായി അവതരിപ്പിക്കുന്ന രണ്ട് വ്യക്തികളായിരുന്നു പ്രൊഫസർ ജയരാജിൻ്റെ പിതാവ് നാരായണക്കുറുപ്പും എൻ്റെ വന്ദ്യനായ പിതാവ് സീതിയാജും. ആ ഒരു ആത്മബന്ധം ഇന്നും ഞങ്ങൾ നിലനിർത്തി പോരുന്നുണ്ട്. പ്രൊഫസർ ജയരാജിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അറിവും കാര്യങ്ങളും ഒക്കെ ഉള്ള വ്യക്തിയാണ്. അദ്ദേഹം ഇങ്ങനെ ഒരു പുസ്തകം എഴുതി ഇവിടെ പ്രകാശിപ്പിക്കുന്നതിന് ആ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ എനിക്കുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി. ജയ് ഹിന്ദ്.
ഒരുപാട് സന്തോഷം. ഒരു അവിചാരിതമായാണ് സത്യത്തിൽ ഈ ചടങ്ങ് ഞാൻ ചെറിയ ചടങ്ങായി നടത്താതിരുന്നപ്പോഴാണ് പുസ്തകോത്സവത്തിൻ്റെ ഭാഗമെന്ന നിലയിൽ നമുക്ക് ഇതൊരു വലിയ പരിപാടിയുടെ ഭാഗമായി മാറ്റാൻ കഴിഞ്ഞത്. അതിലും അവിചാരിതമായി ബഹുമാനപ്പെട്ട സ്പീക്കറുടെ ചേംബറിൽ വെച്ച് ഞാൻ നടത്തായിരുന്നൊരു പ്രോഗ്രാമായിരുന്നു. അതിങ്ങനെ വന്നു. അവിചാരിതമായി ബഹുമാനായ കുഞ്ഞാലിക്കുട്ടി സാഹിബ് എൻ്റെ പിതാവിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിലൊരാളായിരുന്നു. അദ്ദേഹവുമായിട്ടുള്ള വലിയ ആത്മബന്ധം ഞങ്ങൾക്കുണ്ട്. അവർ മൂന്ന് പേരും, മൂന്ന് MLA-മാരും, PK Basheer MLA ഇവിടെ പറഞ്ഞതുപോലെ വലിയ വ്യക്തിപരമായ ഒരു ബന്ധമുണ്ട്. ഞങ്ങളുടെ സഹപ്രവർത്തകനായ കുറുക്കോളി മൊയ്തീൻ MLA-യും അവരെല്ലാം പെട്ടെന്നിവിടെ അവിചാരിതമായി കടന്നു വന്നതിനെ സന്യമാക്കിയതിൽ വളരെ പ്രത്യേകമായ നന്ദി രേഖപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് നിയമസഭയിലെ സ്റ്റാഫ് അംഗങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഒരുപാട് പേരുണ്ട്. എല്ലാവരെയും സ്നേഹത്തോടെ ഓർക്കുന്നു. ഡോൺ ബുക്സിനെയും അനിലെയും പ്രത്യേകമായിട്ട് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുന്നു. ഇതിനുശേഷം ഞാൻ കൂടി അഭിനയിച്ചൊരു ചിത്രത്തിൻ്റെ പ്രദർശനമുണ്ട്, ലഹരിക്കെതിരെയുള്ള. കാരണം ഈ നിയമസഭയുടെ പ്രത്യേകത ഈ നമ്മുടെ ഇത് ലഹരിക്കെതിരെ വായനയാണ് ലഹരി എന്നാണ് പറഞ്ഞത്. വായനയല്ലാത്ത മറ്റൊന്നും ലഹരിയല്ല എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലിൻ്റെ ചിത്രം കൂടിയാണിത്. ദയവായി ഈ ചിത്രം കൂടി കണ്ടിട്ട് എല്ലാവരും മടങ്ങണം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകളും എൻ്റെ നന്ദിയും അറിയിച്ചുകൊണ്ട് വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.